കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം 15 വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി GFC treatment, PRP treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, HIFU treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre, Kunnappilly, Perinthalmanna. Contact number 9947549050, 7306384768.
Train free ആയിട്ട് പോയില്ലേ? നിങ്ങൾക്ക് ഇപ്പൊ എന്താ ഉത്തരവാദിത്തമുള്ളത്? ഞങ്ങൾ അകത്തേക്ക് വിട്ടോ, കേസ് എടുത്തോ, ക്രിമിനൽ കേസ് എടുത്തോ നിങ്ങൾ എടുത്തോ. എന്റെ പേരാണ് ഞാൻ പറഞ്ഞുതരാം. എന്ത് തെണ്ടി ഈ ഇത്ര ആൾക്കാർ, ഈ പെണ്ണുങ്ങളൊക്കെ അങ്ങനെ വീട്ടിൽ പോകും? നിങ്ങൾ ആലോചിച്ചിട്ട് പറ. നിങ്ങൾ മനുഷ്യരാണ്, ചിന്തിക്ക്. ഈ പെണ്ണുങ്ങളൊക്കെ എങ്ങനെ വീട്ടിൽ പോകും? നിങ്ങൾ ചിന്തിക്ക്. എങ്ങനെ പോകും? നിങ്ങൾ പറ. നിങ്ങൾ മനുഷ്യത്വമുള്ള ആൾക്കാരെ ചിന്തിക്കും. നിങ്ങൾക്ക് ശമ്പളം മേടിക്കണല്ലേ? ഞങ്ങൾ തന്നെ കാശുണ്ടല്ലേ നിങ്ങൾ ശമ്പളം മേടിക്കണേ? നിങ്ങൾ പറ, ഞങ്ങൾ തന്നെ കാശുണ്ട് നിങ്ങൾ ശമ്പളം മേടിക്കണേ. നിങ്ങളെ മക്കൾക്ക് തീറ്റ കൊടുക്കണം, അതുകൊണ്ടാ. ഞങ്ങൾ എങ്ങനെ ആട്ടി ഇത്ര ആൾക്കാരെ എങ്ങനെ ആട്ടി ഇത്ര ആൾക്കാരെ?
നിലമ്പൂരിലേക്കുള്ള ട്രെയിൻ ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ യാത്രക്കാർ കോഴിക്കോട്ടേക്കുള്ള ട്രെയിൻ തടഞ്ഞു. ആലപ്പുഴ കണ്ണൂർ എക്സിക്യൂട്ടീവ് എക്സ്പ്രസ് ട്രെയിനിൽ വന്നിറങ്ങിയ യാത്രക്കാർക്കാണ് നിലമ്പൂർ ട്രെയിൻ ലഭിക്കാതിരുന്നത്. ഇതോടെ സ്ത്രീകളും കുട്ടികളുമടക്കമുള്ള നൂറുകണക്കിന് യാത്രക്കാരാണ് ഷൊർണൂരിൽ കുടുങ്ങിയത്. Railway station manager, RPF, railway police എന്നിവരുമായി യാത്രക്കാർ സംസാരിച്ചെങ്കിലും പരിഹാരമുണ്ടായില്ല. തുടർന്നാണ് രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോമിൽ നിർത്തിയിട്ട പാസഞ്ചർ ട്രെയിൻ യാത്രക്കാർ തടഞ്ഞത്. റെയിൽവേ അധികൃതർ സ്ഥലത്തെത്തിയെങ്കിലും വഴങ്ങാതിരുന്ന യാത്രക്കാർ 1.5 മണിക്കൂറോളം ട്രെയിൻ തടഞ്ഞിട്ടു. റെയിൽവേ SI Anil മാത്യുവിന്റെ സാന്നിധ്യത്തിൽ യാത്രക്കാരുമായി ചർച്ച നടത്തി. ബസ്സുകളിൽ നിലമ്പൂർ ഭാഗത്തേക്ക് എത്തിക്കാൻ സൗകര്യം ഏർപ്പെടുത്താൻ തീരുമാനമായി. ഇതോടെയാണ് സമരം അവസാനിപ്പിച്ചത്. SI Anil Mathew, train passengers association നേതാവ് സൺഷൈൻ എന്നിവരാണ് ബസ്സുകൾ ഏർപ്പാടാക്കിയത്. ആവശ്യമായ തുക യാത്രക്കാരാണ് വഹിച്ചത്. അതേസമയം 06475 ഷൊർണൂർ നിലമ്പൂർ ട്രെയിനും എക്സിക്യൂട്ടീവ് എക്സ്പ്രസ് ട്രെയിനുകളും കണക്ഷനുകളല്ലെന്ന് റെയിൽവേ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. എക്സിക്യൂട്ടീവ് എക്സ്പ്രസ് രാത്രി 7:47-ന് ഷൊർണൂരിൽ എത്തുകയും 8:10-ന് പുറപ്പെടുന്ന ഷൊർണൂർ നിലമ്പൂർ ട്രെയിനിന്റെ സമയക്രമം അനുസരിച്ച് യാത്രക്കാർക്ക് കയറാൻ മതിയായ സമയം നൽകുകയാണ് പതിവ്. എന്നാൽ തിരുവനന്തപുരം ഡിവിഷനിൽ ട്രാക്ക് അറ്റകുറ്റപ്പണി നടക്കുന്നതിനാൽ എക്സിക്യൂട്ടീവ് എക്സ്പ്രസ് വൈകാറുണ്ട്. അതിനാൽ മറ്റു യാത്രക്കാർക്ക് കൂടുതൽ തടസ്സങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ഷൊർണൂർ നിലമ്പൂർ ട്രെയിൻ പുറപ്പെടും. ആ ട്രെയിൻ വൈകുന്നത് നിലമ്പൂർ റോഡിൽ നിന്ന് ഷൊർണൂർ ജംഗ്ഷനിലേക്കുള്ള മറ്റു സർവീസുകളെ ബാധിക്കും. ഇത് ചെന്നൈയിലേക്കും തിരുവനന്തപുരത്തേക്കുമുള്ളതുൾപ്പെടെയുള്ള കണക്ഷനുകൾ നഷ്ടപ്പെടാനിടയാക്കുമെന്നും റെയിൽവേ അറിയിച്ചു. N4 NEWS, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല.
ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.